ഇല്ലില്ല, തീവ്രവാദമായിട്ട് നമ്മുടെ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. മോനെ ഒന്ന് പൊക്കി കെട്ടിക്ക. ആ, ഒരല്പം കൂടി.
നിങ്ങളെ പണി അവിടെ എത്തി.
ഇത് കെട്ടി തീർന്നാ പണി തീർന്നു.
ആ, പിന്നെ മേശയും കസേരയൊക്കെ ആവശ്യത്തിന് എടുത്തിട്ടില്ലേ? ഇനി അന്നേരത്തിൽ കിടന്ന് ഓടാൻ പറ്റില്ല.
അതെ, ആ തൂഷനും ബാക്കിയുള്ളതൊക്കെ കാലത്ത് തന്നെ എത്തിക്കാന്ന് പറഞ്ഞു.
അതുകൊണ്ടാ.
കാലത്ത് അതിനൊന്നും ഓടാൻ ഇവിടെ ആളെ കിട്ടൂല.
എങ്കിൽ പിന്നെ
അതെ, അത് അയാൾ തന്നെ കൊണ്ടുവന്നേക്കെന്നാ പറഞ്ഞിരിക്കണേ.
ആര് കൊണ്ടുവന്നാലും സമയത്തിന് സാധനം വേണം.
ആ
ആ
ആ സാധനമൊക്കെ കലവറൊക്കെ അടുപ്പിച്ചോളൂ. ചെല്ലു ചെല്ലു ചെല്ലു.
ചെല്ല് ചെല്ല് ചെല്ല്.
ആ ആ ചെല്ല്, എന്നോടും കൂടിയാ ചെല്ല്, നീ ചെല്ല്.
ആ പടവലങ്ങയൊക്കെ ആവശ്യത്തിന് എടുത്ത് വെക്കണം. ആ ആ, അതെ, സ്മോള് വല്ലതും ഉണ്ടോ?
ആ ഒന്ന് പോയാലോ അവിടുന്ന്. മരണ വീടായാലും കല്യാണ വീടായാലും കള്ളു മുന്നിൽ വേണം.
ദേ ഞങ്ങളുടെ പണി തീർന്നു.
തീരെ രാവിലെ കെട്ട് സമയത്ത് ചെക്കനും പെണ്ണിനും വന്ന് അനുഗ്രഹിക്കുക, എന്നിട്ട് ഉച്ചക്ക് ചാപ്പാടടിച്ച് പിന്നെ ഈ പന്തല് സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കി കൊണ്ടുപോയാലും നിങ്ങളെ പണി തീരുള്ളൂ. മനസ്സിലായോ? ഇപ്പൊ കാശ് വല്ലതും വേണോ?
ഇപ്പൊ ഒന്നും വേണ്ട, പിന്നെ മതി.
ആ പിന്നെ കലവറയിൽ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തല്ലേ?
അതൊക്കെ എപ്പോഴേ ഇട്ട് കഴിഞ്ഞു.
ആ എന്നാലാട്ടെ.
ആ.
ഒരു ഫോണും ഉണ്ട്.
അതേന്നെ, കാസർഗോട്ടോണ്ട് നടക്കും ഒരു പണിയും ചെയ്യാതെ.
ഇത് മുഴുവൻ അരിയല്ലേ? എന്തോരേ വാങ്ങിച്ചേക്കണേ?
അതും അരി.
അതങ്ങോട്ട് വെച്ചു.
ആഹാ, വാ വാ വാ.
കണ്ടോ, പട്ടിയുടെ വാല് 12 കൊല്ലം കോയലിട്ടാലും നീരൂല എന്ന് പറഞ്ഞേൽക്കാണ് ഇവന്റെ കാര്യം. അതെ, നീ ഇതൊക്കെ നിവർത്തിയിട്ട് നാളെ ഒരു ദിവസങ്ങളൊന്ന് വൃത്തിയായി നടക്ക്.
എന്താ ഇത്? ആ, എന്നിട്ട് കണ്ടു.
അതെ, കല്യാണ ചെക്കനെ ഷർട്ടിന്റെ കൈയൊക്കെ നിവർത്തിയിട്ട് ഈ ബട്ടണൊക്കെ ഇട്ട് നല്ല ചുള്ളനായിട്ട് വേണം പന്തലിൽ വരാൻ. മനസ്സിലാവുന്നുണ്ടോ?
ആ, മനസ്സിലാവും, പക്ഷെ അനുസരിക്കില്ല.
അതൊന്നും കുഴപ്പമില്ല, അവന്റെ ഇഷ്ടം പോലെ ആവട്ടെ.
അതെ, നാളെ നമ്മുടെ അമ്മുക്കുട്ടിനെ കണ്ടോ, നല്ല സുന്ദര കുട്ടിയായിരിക്കും.
ആ ലാസ്റ്റ് പാലൊഴി.
എടാ മരകുമട താത്ത് മണവാളനാ മണവാളൻ.
അല്ല, നിങ്ങളിങ്ങനെ എല്ലാവരും ചിരിച്ചു കളിച്ചിരുന്നാ മതിയാ?
ആ അത് ശരിയാ, നേരെ ഒത്തിരിയായി. ഇനി പോവാനുള്ളവര് പോയിട്ട് നാളെ നേരത്തെ ഇങ്ങോട്ട് വരിക.
രാത്രി ഇവിടെ ഇപ്പൊ ആളുടെ ആവശ്യം എന്താ?
അതെ അതെ
പായസം കൂടി ഇറക്കിയാ പണി തീർന്നില്ലേ?
അതെ.
ആ
മുഹൂർത്തം 9:30-ക്കും 10-നും ഇടക്കല്ലേ?
അതെ, ആണോ?
10 മണിക്ക് എനിക്ക് ജില്ലാ കമ്മിറ്റി ഉള്ളതാണ്. അതിന്റെ പേരിൽ മുഹൂർത്തം നമുക്ക് 8 മണിക്കാക്കാൻ പറ്റൂ?
ഒരേർക്കാക്കി തന്നാലോ?
സൗകര്യമായി പറ്റില്ലല്ലേ?
അടി തന്നാലുണ്ടല്ലോ.
പാചകക്കാരടുത്ത് ആരും നിക്കണ്ടേ?
നിൽക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ പണി തീരാണ്ട് ഒരെണ്ണത്തിനൊരു തുള്ളി തൊടിക്കരുത്.
അതെ, അത് ശ്രദ്ധിച്ചാ മതി.
ആ
രണ്ടെണ്ണം നേരത്തെ കിടന്ന് ഉറങ്ങിക്കോ, ഇരുന്ന് മനോരാജ്യം കാണാണ്ട്.
വാ, അവര് കുറച്ചേരം കിടക്കട്ടെ, അമ്മ വരട്ടെ.
പോട്ടെ, നാളെ നേരത്തെ വരാം.
ആ.
പോട്ടെടി.
പോട്ടട കള്ള.
ഉമ്മ.
അത് മുട്ടട്ടെ.
ഓ.
അയ്യോ.
ആഹാ, ഉറങ്ങിയോ? നല്ലയാളാ. ആ, 100 വട്ടം ഞാൻ പറഞ്ഞതല്ലേ അടുപ്പിലെ തീ അണച്ചിട്ടേ കിടക്കാവൂന്ന്. പാചകക്കാരും കൊള്ളാം, നോക്കാൻ ഏൽപ്പിച്ച ആൾക്കാരും കൊള്ളാം. എല്ലാം നല്ല സേവയ്ക്ക് പോയിട്ടുണ്ടാവും. ഉറങ്ങിക്കോട്ടോ.
ഭണ്ടാരി എണീക്ക്, നേരം വെളുത്തിട്ടാ. ഹാ, ഇവൻ ഇതുവരെ എണീറ്റില്ലേ? ഡാ ഡാ എണീക്ക്, എണീക്കടാ. ആ ആ ഡാ ഡാ, എന്തുറക്കാടാ ഇത്? നേരം വെളുത്ത്. ചെല്ല്, വേഗം ചെന്ന് റെഡിയാവും. അമ്മോ, കട്ടനായ മോളെ? ആ അതേടാ, ആ വേഗം ചെല്ല്.
മതി, എഴുന്നേറ്റെ. ഈ ഇട അത്ര സേഫല്ല.
അറിയാം, പക്ഷേ എനിക്ക് ഒരാളെ കൂടെ കണ്ടിട്ട് വേണം വരാൻ.
നിനക്കെന്താ പറ്റിയേ? പോലീസ് നാട് മുഴുവൻ തെരയുന്നുണ്ട്.
ആ ശിങ്കാരം മൊഴി കൊടുത്തിട്ടുണ്ട്.
പാവം, അവനൊരു നേർച്ചക്കോഴിയാ. കുട്ടൂസന്ധിയടാ,
മുത്തുലക്ഷ്മിക്ക് നിന്നെ ഒറ്റിക്കൊടുത്ത അന്ന് മുങ്ങിയതാ. ഞങ്ങൾ കുറെ തപ്പി.
ഇവിടെ ഇങ്ങനെ കൂടുതലിരിക്കുന്ന അപകടമാ. എനിക്ക് പോവാം.
ഭയമുള്ളവർക്ക് പോവാം. ഞാൻ പറഞ്ഞില്ലേ, അവൻ വന്നിട്ടേ എനിക്ക് എങ്ങോട്ടെങ്കിലും പോവാനൊക്കൂ. ഇല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും അവൻ വരും.
എങ്കിൽ പിന്നെ ആരും വന്നെത്താൻ ഇടയില്ലാത്ത ഒരിടത്തേക്ക് പൊയ്ക്കൂടെ നമുക്ക്?
ഒളിച്ചോട്ടം വാസവൻ അത് ഇന്ന് വരെ ശീലമില്ല.